ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ എൽ ഡി സി പരീക്ഷയ്ക്ക് ജോഗ്രഫി അല്ലെങ്കിൽ ഭൂമിശാസ്ത്രത്തിൽ നിന്ന് ഏകദേശം അഞ്ച് മാർക്കിനോളം ചോദ്യങ്ങൾ ചോദിക്കാം അല്ലേ? അതായത് ഇന്ത്യൻ ജോഗ്രഫി, വേൾഡ് ജോഗ്രഫി, അതുപോലെ തന്നെ കേരള ജോഗ്രഫി ഭാഗത്തു നിന്നെല്ലാം നമുക്ക് ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്ത് നിന്ന്, അതായത് ജോഗ്രഫിയിൽ നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് നമ്മൾ ഇനിയുള്ള ദിവസങ്ങളിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഓരോ ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇതിലെല്ലാം എസ് സി ആർ ടി പാഠഭാഗങ്ങളിലെ കണ്ടന്റും കൂടി ഇൻക്ലൂഡഡ് ആണ്. ഓക്കെ, അപ്പം ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്ത്യ ഭൂപ്രകൃതി എന്ന് പറയുന്ന ഭാഗത്ത് നിന്നും നമുക്ക് ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. ഇതിലെല്ലാം എസ് സി ആർ ടി കണ്ടന്റുകൾ ഇൻക്ലൂഡഡ് ആണ്. അപ്പം നമുക്ക് ഓരോ ക്വസ്റ്റ്യൻസ് നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക എന്നതാണ് ചോദ്യം. നമുക്ക് ആ മൂന്ന് പ്രസ്താവനകളാണ് കൊടുത്തിട്ടുള്ളത് അല്ലേ? നോക്കാം. ഇന്ത്യ ഇന്ത്യ ഏഷ്യ വൻകരയുടെ കിഴക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്നു. ഓക്കെ, രണ്ടാമത് എന്താ പറഞ്ഞിട്ടുള്ളത്? ഇന്ത്യയുടെ തെക്കു ഭാഗത്തായി ഇന്ത്യൻ മഹാസമുദ്രം സ്ഥിതി ചെയ്യുന്നു. അടുത്ത പ്രസ്താവന, ഇന്ത്യയുടെ കിഴക്ക് ഭാഗത്തായി അറബിക്കടലും പടിഞ്ഞാറ് ഭാഗത്തായി ബംഗാൾ ഉൾക്കടലും സ്ഥിതി ചെയ്യുന്നു. ശരിയായിട്ടുള്ള പ്രസ്താവനകളാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത് അല്ലേ? അപ്പൊ ഒന്നാമത്തെ പ്രസ്താവന നോക്കാം. ഇന്ത്യ ഏഷ്യ വൻകരയുടെ കിഴക്ക് ഭാഗത്തു നിന്നാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ? കിഴക്ക് ഭാഗത്താണോ? അല്ല അല്ലേ? അപ്പൊ ആ ഒരു പ്രസ്താവന തെറ്റാണ്. Then ഇന്ത്യയുടെ തെക്കു ഭാഗത്തായി ഇന്ത്യൻ മഹാസമുദ്രം സ്ഥിതി ചെയ്യുന്നു, അത് ശരിയാണല്ലേ? അടുത്ത എന്താണ്? ഇന്ത്യയുടെ കിഴക്ക് ഭാഗത്ത് അറബിക്കടൽ. ഇന്ത്യയുടെ കിഴക്ക് ഭാഗത്ത് അറബിക്കടൽ എന്നാണ് പറഞ്ഞിട്ടുള്ളത്, തെറ്റല്ലേ? അതുപോലെ തന്നെ ഇവിടെ എന്താ, പടിഞ്ഞാറ് ഭാഗത്ത് ബംഗാൾ ഉൾക്കടലും എന്നാണ് പറഞ്ഞിട്ടുള്ളത്, അതും തെറ്റാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രസ്താവനയും തെറ്റാണ് അല്ലേ? അപ്പൊ ഇവിടെ ആൻസർ എന്താ വരിക? ഓപ്ഷൻ സി, രണ്ട് മാത്രമാണ് ശരി അല്ലേ? അപ്പൊ നമുക്ക് ശരിയായിട്ട് എങ്ങനെയാണ് വരിക നോക്കാം. ഇന്ത്യ ഏഷ്യൻ വൻകരയുടെ തെക്ക് ഭാഗത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്, കിഴക്ക് ഭാഗത്തല്ല, തെക്ക് ഭാഗത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അടുത്ത എന്താ പറഞ്ഞിട്ടുള്ളത്? ഇന്ത്യയുടെ കിഴക്ക് ഭാഗത്തായി അറബിക്കടലല്ല, നേരെ തിരിഞ്ഞു പോയിട്ടുണ്ട്, ബംഗാൾ ഉൾക്കടലും പടിഞ്ഞാറ് ഭാഗത്തായിട്ട് അറബിക്കടലും സ്ഥിതി ചെയ്യുന്നു. എങ്ങനെയാണ്? ഇന്ത്യയുടെ കിഴക്ക് ഭാഗത്തായി ബംഗാൾ ഉൾക്കടലും പടിഞ്ഞാറ് ഭാഗത്തായി അറബിക്കടലും സ്ഥിതി ചെയ്യുന്നു. ക്ലിയർ ആയില്ലേ? ഇപ്പൊ നമ്മൾ നോക്കിക്കേ, ഈ ഒരു ക്വസ്റ്റ്യനിൽ നിന്ന് തന്നെ നമുക്ക് കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റിയില്ലേ? അപ്പൊ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾ പഠിക്കാനായിട്ട് ശ്രമിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ചുവടെ നൽകിയിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിച്ച് ഓപ്ഷനിൽ നിന്നും ഉചിതമായ ഉത്തരം തിരഞ്ഞെടുക്കുക. രണ്ട് പ്രസ്താവനകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്, നമുക്ക് നോക്കാം. അതിവിശാലമായതും നിരപ്പായതുമായ ഭൂപ്രദേശങ്ങളാണ് സമതലങ്ങൾ. രണ്ടെന്താ പറഞ്ഞിട്ടുള്ളത്? ഹിമാലയ പർവ്വത നിരയ്ക്ക് തെക്കുഭാഗത്ത് വിശാലമായ ഒരു സമതലമുണ്ട്.
ഹിമാലയത്തിൽ നിന്നും നദികൾ ഒഴുക്കിക്കൊണ്ടുവരുന്ന എക്കൽ നിക്ഷേപിച്ചാണ് ഈ സമതലങ്ങൾ രൂപപ്പെട്ടത്. സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര സമതലങ്ങൾ എന്നാണ് ഈ സമതല പ്രദേശം അറിയപ്പെടുന്നത്. രണ്ടാമത്തെ പ്രസ്താവന കുറച്ച് വലുതാണ് അല്ലേ? അപ്പൊ ഈ രണ്ട് പ്രസ്താവനകൾ നോക്കിക്കേ. ഒന്നാമത്തെ പ്രസ്താവന എന്താണ് പറഞ്ഞിട്ടുള്ളത്? അതിവിശാലമായതും നിരപ്പായതുമായ ഭൂപ്രദേശങ്ങളാണ് സമതലങ്ങൾ അല്ലേ? അത് ശരിയാണ് അല്ലേ? അടുത്ത് പറഞ്ഞ എന്താ? ഹിമാലയ പർവ്വത നിരകൾക്ക് തെക്കു ഭാഗത്തായി വിശാലമായൊരു സമതലമുണ്ട്. ഹിമാലയത്തിൽ നിന്നും നദികൾ കൊണ്ടുവരുന്ന എക്കൽ നിക്ഷേപിച്ചാണ് ഈ സമതലങ്ങൾ രൂപപ്പെട്ടിട്ടുള്ളത്. ഇതെന്താണ്? സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര സമതലങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. ആ പ്രസ്താവനകളും ശരിയാണ്. ഇതൊക്കെ എസ് സി ആർ ടിയിലെ പോയിന്റുകളാണ്. നിങ്ങളത് വായിച്ച് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ ഇവിടെ കൊടുത്തിരിക്കുന്ന ഓപ്ഷനിൽ നിന്ന് നമുക്ക് ശരിയായിട്ട് എന്താ വരിക? ഓപ്ഷൻ എ ഒന്നും രണ്ടും ശരി അല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. താഴെ തന്നിരിക്കുന്നതിൽ നിന്നും ശരിയായ ജോഡികൾ തിരഞ്ഞെടുക്കുക. ഇവിടെ നാല് ജോഡികൾ കൊടുത്തിട്ടുണ്ട്. അതായത് ഓരോ സംസ്ഥാനവും ആ സംസ്ഥാനത്തിന്റെ ആഘോഷവുമാണ് കൊടുത്തിട്ടുള്ളത് അല്ലേ? നോക്കാം. കേരളം ഓണം അല്ലേ? Then Tamil Nadu Pongal, പിന്നീട് ഗോവ ബിഹു, അസം രാംലീല, അങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൽ നമുക്കിത് രണ്ടും അറിയാം അല്ലേ? കേരളം ഓണം, അത് ശരിയാണ്. അടുത്ത എന്താ? തമിഴ്നാട് പൊങ്കലാണ്, അതും ശരിയാണ് അല്ലേ? ഗോവ ബിഹു ആണോ? അല്ല, ഗോവയിൽ എന്താണ്? രാംലീലയാണ്. ആസാമില് ബിഹു ആണ്. ഓക്കെ, അപ്പൊ ഇതിൽ നിന്ന് ഏതാണ് ശരിയായിട്ട് വരിക? ഒന്നും രണ്ടുമാണ് ശരി അല്ലേ? നമുക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ ഗോവയിൽ രാംലീലയാണ്, then അസാമിലാണ് ബിഹു വരുന്നത്. ഓക്കെ, അപ്പോൾ കേരളത്തിൽ ഓണം, തമിഴ്നാട്ടിൽ പൊങ്കൽ. ഓക്കെ അല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ചേരുംപടി ചേർക്കുക എന്നതാണ് ക്വസ്റ്റ്യൻ. അതായത് അതിർത്തി രേഖകളാണ് കൊടുത്തിട്ടുള്ളത്. ഒന്നാമത് പറഞ്ഞിട്ടുള്ളത് ഇന്ത്യ പാകിസ്ഥാൻ, അതിൻ്റെ നേരെ റാഡ്ക്ലിഫ് രേഖ എന്ന് കൊടുത്തിട്ടുണ്ട്. ഇന്ത്യ ചൈന, അതിന് നേരെ പാക് കടലിടുക്ക് എന്ന് കൊടുത്തിട്ടുണ്ട്. മൂന്നാമത് ഇന്ത്യ ശ്രീലങ്ക, അതിന് നേരെ എന്താണ്? മക്മോഹൻ രേഖ എന്നും കൊടുത്തിട്ടുണ്ട്. നാലാമത് എന്താണ്? ഇന്ത്യ മാലിദ്വീപ് എട്ട് ഡിഗ്രി ചാനൽ എന്നാണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ഇത് നമ്മൾ ശരിയായിട്ടുള്ള രീതിയിൽ നമുക്ക് ചേരുംപടി ചേർക്കുകയാണ് വേണ്ടത്. നോക്കാം. ഇന്ത്യ പാകിസ്ഥാൻ എന്താണ്? റാഡ്ക്ലിഫ് രേഖ തന്നെയാണ് അല്ലേ? ഇന്ത്യ പാകിസ്ഥാൻ റാഡ്ക്ലിഫ് രേഖയാണ്. അപ്പോൾ ഒന്ന് എ തന്നെയാണ് വരിക അല്ലേ? Then India China, India China എവിടെയാണ്? മക്മോഹൻ രേഖയാണ് അല്ലേ? ഓക്കെ, ഇന്ത്യ ചൈന മക്മോഹൻ രേഖയാണ്. അപ്പോൾ രണ്ട് സി ആണ് വരിക. Then India Sri Lanka ഏതാണ്? ഇന്ത്യ ശ്രീലങ്ക പാക് കടലിടുക്ക് ബി അല്ലേ? അപ്പോൾ മൂന്ന് ബി ആണ്. അടുത്തത് ഇന്ത്യ മാലിദ്വീപ് എട്ട് ഡിഗ്രി ചാനൽ, അതും ശരിയാണല്ലേ? അപ്പം ഇതിൽ നിന്ന് ഏതാണ് ശരിയായിട്ട് വരിക? ഒന്ന് എ, രണ്ട് സി, മൂന്ന് ബി ആൻഡ് നാല് ഡി. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം.
ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന ഏറ്റവും വലിയ രാജ്യം, ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന ഏറ്റവും വലിയ രാജ്യം ഏതാണെന്നാണ് ക്വസ്റ്റ്യൻ. ഇവിടെ ഓപ്ഷൻസ് പറഞ്ഞിട്ടുള്ളത് A Pakistan, B China, C Afghanistan and D Bangladesh എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഏതാണ് കറക്റ്റായിട്ട് വരിക? ഓപ്ഷൻ ബി ആണ്, ചൈനയാണ് ശരിയായിട്ട് വരിക. ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന ഏറ്റവും വലിയ രാജ്യമാണ് ചൈന. ഓക്കെ, ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന ഏറ്റവും ചെറിയ രാജ്യം ഏതാണ്? മാലിദ്വീപാണ്. ഓക്കെ, മാലിദ്വീപാണ് ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന ഏറ്റവും ചെറിയ രാജ്യം മാലിദ്വീപാണ്. ഏറ്റവും വലിയ രാജ്യമാണ് ചൈന. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയുകയാണ്. പി എസ് സി പഠിക്കുന്ന നിങ്ങളെ ഓരോരുത്തരെ സംബന്ധിച്ചും നിങ്ങളുടെ പഠനം എളുപ്പമാക്കാൻ സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് bristu learning app എന്ന് പറയുന്നത്. നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്നും ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. എല്ലാ ലെവൽ, അതായത് സെവൻത് ലെവൽ തൊട്ട് ഡിഗ്രി ലെവൽ വരെയുള്ള എല്ലാ പ്രിലിമിനറി മെയിൻസ് എക്സാമിൻ്റെ സിലബസ് അനുസരിച്ചിട്ടുള്ള നോട്ട്സുകൾ, അതുപോലെ തന്നെ എൽ പി യു പി നോട്ടുകൾ, എസ് സി ആർ ടി പാഠഭാഗങ്ങളെല്ലാം ഈ ഒരു ആപ്പിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. നിങ്ങൾക്ക് ഓരോ നോട്ട് വായിക്കാനും ആ നോട്ടിൽ നിന്നെല്ലാം ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാനും സെറ്റ് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ ഇപ്പോൾ ചോദിച്ചു വരുന്ന അതേ രീതിയിലുള്ള സ്റ്റേറ്റ്മെൻറ്റ് രീതിയിലുള്ള ക്വസ്റ്റ്യൻസ്, അതിൻ്റെ എക്സ്പ്ലനേഷൻ എല്ലാം അവൈലബിൾ ആണ്. Model exams, previous year question പേപ്പറൊക്കെ നമ്മുടെ ഈ ഒരു ആപ്പിനകത്ത് വരുന്നുണ്ട്. അത് മാത്രമല്ല, ഏത് എക്സാമിനെ ബേസ് ചെയ്തിട്ടാണോ നിങ്ങൾ പഠിക്കുന്നത് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാൻ തന്നെ ആപ്പിനകത്ത് നടക്കുന്നുണ്ട്. എൽ ഡി സിക്ക് വേണ്ടിയിട്ടാണെങ്കിൽ ഇപ്പോൾ റീപ്പ് എൽ ഡി സി എന്ന് പറയുന്ന ഒരു സ്റ്റഡി പ്ലാൻ ഓൺഗോയിങ് ആണ്. അതുപോലെ ഇപ്പം അടുത്ത് വരുന്ന എക്സാമിൻ്റെ ഒക്കെ സ്റ്റഡി പ്ലാൻ തന്നെയുണ്ട്. നിങ്ങൾക്കത് ഫോളോ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മെൻറ്റർ സപ്പോർട്ടും അവൈലബിൾ ആണ്. നമ്മുടെ ഈ ഒരു ആപ്പിനകത്ത് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ദിവസം തികച്ചും സൗജന്യമായിട്ട് ആപ്പ് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ കറണ്ട് അഫെയർ ഒക്കെ അതിന് ശേഷം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ യൂസ് ചെയ്യാം. നമ്മുടെ ആപ്പിനകത്ത് എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ് പ്രീമിയം എമൗണ്ട് വരുന്നത്. നിങ്ങൾക്ക് പ്രീമിയം എടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ TEENA ഡിസ്കൗണ്ട് ഫൈവ് എന്ന കോഡ് ഈ ഒരു നമ്പറിലേക്ക് eight nine two one double three one six zero nine എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ അഞ്ച് ശതമാനം കൂടി ഡിസ്കൗണ്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ എല്ലാവരും ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിച്ച് നോക്കുക. സ്റ്റഡി പ്ലാനൊക്കെ ഫോളോ ചെയ്ത് നന്നായിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? കൂടുതലും ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാണ് സാധി ചെയ്യേണ്ടത് അല്ലേ? കാരണം എക്സാമിന് ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ളൂ. അപ്പം അതിന് വേണ്ടിയിട്ട് തന്നെ നമുക്ക് ചോദ്യവണ്ടി എന്ന് പറഞ്ഞിട്ട് എൽ ഡി സിക്ക് വേണ്ടിയിട്ട് ഒരു ചോദ്യവണ്ടി എന്ന് പറയുന്ന മോക്ക് ടെസ്റ്റ് സീരീസ് ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങളത് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ അതിനകത്ത് നൂറ് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ടൊക്കെ സാധിക്കുന്നതാണ്. ഇപ്പോൾ bristu learning app install ചെയ്താൽ മതി, നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽ ഒക്കെ അറിയാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ തന്നെ eight nine two one double three one six zero nine എന്ന് തന്നെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം.
രാജ്യാന്തര അതിർത്തി പങ്കിടുന്ന ഏറ്റവും വലിയ ഇന്ത്യൻ സംസ്ഥാനം ഏതാണെന്നാണ് ചോദ്യം. രാജ്യാന്തര അതിർത്തി പങ്കിടുന്ന ഏറ്റവും വലിയ ഇന്ത്യൻ സംസ്ഥാനം. ഓപ്ഷൻസ് നോക്കാം. A Rajasthan, B Nagaland, C Paschim Bengal, D Arunachal Pradesh. ഏതാണ് ശരിയായിട്ട് വരിക? ഓപ്ഷൻ എ ആണല്ലേ, രാജസ്ഥാനാണ് ശരി. രാജ്യാന്തര അതിർത്തി പങ്കിടുന്ന ഏറ്റവും വലിയ ഇന്ത്യൻ സംസ്ഥാനമാണ് രാജസ്ഥാൻ. ഓക്കെ, രാജ്യാന്തര അതിർത്തി പങ്കിടുന്ന ഏറ്റവും ചെറിയ സംസ്ഥാനം ഏതാണ്? സിക്കിം ആണല്ലേ, സിക്കിം. ഓക്കെ, രാജ്യാന്തര അതിർത്തി പങ്കിടുന്ന ഏറ്റവും ചെറിയ സംസ്ഥാനമാണ് സിക്കിം. ഏറ്റവും വലിയ സംസ്ഥാനം രാജസ്ഥാൻ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഒന്നും രണ്ടും അടയാളപ്പെടുത്തിയ രണ്ട് പ്രസ്താവനകൾ ചുവടെ നൽകിയിരിക്കുന്നു. പ്രസ്താവനകളുമായി ബന്ധപ്പെട്ട് ഏത് ഓപ്ഷനുകളാണ് ശരിയെന്ന് കണ്ടെത്തുക. രണ്ട് പ്രസ്താവനകളാണ്. ഇന്ത്യ മ്യാൻമറുമായി ലാൻഡ് ബോർഡർ ക്രോസിംഗ് ക്രോസിംഗ് കരാറിൽ ഏർപ്പെട്ട വർഷം രണ്ടായിരത്തി പതിനെട്ട്. Then എൺപത്തിരണ്ട് പോയിന്റ് അഞ്ച് ഡിഗ്രി പൂർവ്വരേഖാംശ രേഖ കടന്നു പോകുന്ന ക്ലോക്ക് ടവർ സ്ഥിതി ചെയ്യുന്നത് മിർസാപൂർ, അതായത് അലഹാബാദ്, ഉത്തർപ്രദേശ് എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പൊ ഇതിൽ നിന്ന് നമ്മൾ ഏതാണ് ശരി എന്നാണ് കണ്ടുപിടിക്കേണ്ടത് അല്ലേ? അപ്പൊ ഒന്നാമത് പറഞ്ഞിട്ടുള്ളത് ഇന്ത്യ മ്യാൻമറുമായി ലാൻഡ് ബോർഡർ ക്രോസിംഗ് കരാറിൽ ഒപ്പുവെച്ചത് രണ്ടായിരത്തി പതിനെട്ടിലാണ് അല്ലേ? അത് ശരിയാണ്. അതുപോലെ തന്നെ ഈ ഒരു പ്രസ്താവന എൺപത്തിരണ്ട് പോയിന്റ് അഞ്ച് ഡിഗ്രി പൂർവ്വരേഖാംശ രേഖ കടന്നു പോകുന്ന ക്ലോക്ക് ടവർ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തർപ്രദേശിലെ മിർസാപൂർ എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്ത് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു പ്രസ്താവനയും ശരിയാണ്. അപ്പൊ എന്താണ് ഇതിൽ ആൻസർ വരിക? ഓപ്ഷൻ എ ആണ്. പ്രസ്താവന ഒന്ന് രണ്ട് ശരിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ചുവടെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിക്കുക, ശരിയായവ ഏതൊക്കെ എന്നതാണ് ചോദ്യം. എന്താണ്? ഒരേ ഒരു ഇന്ത്യൻ സംസ്ഥാനം സംസ്ഥാനവുമായി മാത്രം അതിർത്തി പങ്കിടുന്ന ഏക ഇന്ത്യൻ സംസ്ഥാനമാണ് സിക്കിം. രണ്ടെന്താണ്? ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഗംഗയാണ്. മൂന്ന്, ഇന്ത്യയിലെ ഏറ്റവും താഴ്ന്ന പ്രദേശം കുട്ടനാടാണ്. എളുപ്പമുള്ള ക്വസ്റ്റ്യൻ അല്ലേ? നമുക്ക് നോക്കാം. ഒരേ ഒരു ഇന്ത്യൻ സംസ്ഥാനവുമായി മാത്രം അതിർത്തി പങ്കിടുന്ന ഏക ഇന്ത്യൻ സംസ്ഥാനമാണ് സിക്കിം. ആ ഒരു പ്രസ്താവന എന്താണ്? തെറ്റാണല്ലേ? ഏകയാണോ? അല്ല അല്ലേ? Then ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഗംഗയാണ്. ആ പ്രസ്താവന എന്താണ്? ശരിയാണ് അല്ലേ? ഇന്ത്യയിലെ ഏറ്റവും താഴ്ന്ന പ്രദേശം നമുക്കറിയാം കുട്ടനാടാണ്. ആ പ്രസ്താവനയും ശരിയാണ്. അപ്പൊ ഇതിലേതാണ് ആൻസർ വരിക? ഓപ്ഷൻ ബി, രണ്ടും മൂന്നുമാണ് ശരിയായിട്ട് വരിക അല്ലെ? അപ്പൊ ഏക സംസ്ഥാനം എന്നാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ? അല്ല, ഇവിടെ രണ്ട് സംസ്ഥാനങ്ങളുണ്ട്. ഏതൊക്കെയാണ്? സിക്കിമും മേഘാലയയും ഉണ്ട് അല്ലേ? അപ്പൊ ഒരേ ഒരു ഇന്ത്യൻ സംസ്ഥാനവുമായി മാത്രം അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? സിക്കിം, മേഘാലയ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം.
ഇന്ത്യയുടെ പടിഞ്ഞാറേ അറ്റത്തെ സംസ്ഥാനം ഏതാണെന്നാണ് ചോദ്യം. ഇന്ത്യയുടെ പടിഞ്ഞാറേ അറ്റത്തെ സംസ്ഥാനം ഏതാണ് വരിക? ഓപ്ഷൻസ് കൊടുത്തിട്ടുള്ളത് ഗുജറാത്ത്, അരുണാചൽ പ്രദേശ്, തമിഴ്നാട്, ഹിമാചൽ പ്രദേശ്. ഏതാണ് വരിക? ഓപ്ഷൻ എ ആണ്, ഗുജറാത്താണ് പടിഞ്ഞാറേ അറ്റത്തെ സംസ്ഥാനം. ഓക്കെ, അരുണാചൽ പ്രദേശത്ത് എവിടെയാണ്? അരുണാചൽ പ്രദേശ് കിഴക്ക് അല്ലേ? കിഴക്കേ അറ്റത്തെ സംസ്ഥാനം ഏതാണ്? അരുണാചൽ പ്രദേശാണ്. തമിഴ്നാട് എവിടെയാണ്? തമിഴ്നാട് തെക്കേ അറ്റത്തുള്ള സംസ്ഥാനമാണ് തമിഴ്നാട് അല്ലേ? തെക്കേ അറ്റത്തെ സംസ്ഥാനം ഏതാണ്? തമിഴ്നാടാണ്. ഹിമാചൽ പ്രദേശ് വടക്ക്. ഓക്കെ, വടക്കേ അറ്റത്തെ സംസ്ഥാനം ഹിമാചൽ പ്രദേശ്. ക്ലിയർ ആയില്ലേ? ഇതൊക്കെയാണ് ഗുജറാത്ത് പടിഞ്ഞാറേ അറ്റത്തെ സംസ്ഥാനം, കിഴക്കേ അറ്റത്തെ അരുണാചൽ പ്രദേശ്, തമിഴ്നാട് തെക്കേ അറ്റത്തെ, അതുപോലെ തന്നെ ഹിമാചൽ പ്രദേശ് വടക്കേ അറ്റത്തെ സംസ്ഥാനം. ക്ലിയർ ആയില്ലേ? അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ചുവടെ നൽകിയിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിച്ച് ഓപ്ഷനിൽ നിന്നും ഉചിതമായ ഉത്തരം കണ്ടെത്തുക. ഓക്കെ, രണ്ട് പ്രസ്താവനകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമുക്ക് നോക്കാം. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും ചെറിയ രാജ്യം അത് മാലിദ്വീപ് എന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ടെന്താണ്? ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഗോദാവരി എന്നും പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും ചെറിയ രാജ്യം ഏതാണ്? മാലിദ്വീപാണ്. ആ പ്രസ്താവന ശരിയാണ് അല്ലേ? അടുത്ത എന്താണ്? ഇന്ത്യൻ ഭൂഖണ്ഡത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഗോദാവരിയാണ്. അത് തെറ്റല്ലേ? ആ പ്രസ്താവന തെറ്റാണ്. അപ്പൊ ഇതിലേതാണ് ആൻസർ വരിക? ഓപ്ഷൻ സി, ഒന്ന് ശരി രണ്ട് തെറ്റ്. ഗോദാവരിയാണോ? അല്ല, സിന്ധു ആണ് അല്ലേ? ഏറ്റവും നീളം കൂടിയ നദിയാണ് സിന്ധു. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും നീളം കൂടിയ നദി സിന്ധു ആണ്. ഓക്കെ, അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസ് എല്ലാവർക്കും ക്ലിയർ ആയില്ലേ? അപ്പൊ നമ്മൾ ഇന്ന് ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. എല്ലാവരും ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ നല്ലപോലെ പഠിക്കുക. ഇനി വരുന്ന ദിവസങ്ങളിൽ ബാക്കി ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് നോക്കാം. ടെൻഷനൊന്നും വേണ്ട, എല്ലാവരും നന്നായിട്ട് തന്നെ പഠിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നമുക്ക് വീണ്ടും കാണാം. Wish you all the very best. Thank you.